ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ ലഡു എങ്ങനെ എളുപ്പത്തിൽ ഒരു ലഡു ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതിനായിട്ടൊരു പാത്രം വെച്ചിട്ട് അതിൽ നമുക്ക് ആവശ്യത്തിനുള്ള കടലമാവ്, ഞാൻ അവിടെ രണ്ട് ഗ്ലാസ് കടലമാവ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിന് എന്താ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ നമ്മുടെ അരിമാവൊക്കെ അരച്ചെടുക്കില്ലേ, ആ ഒരു തിക്നെസ്സിലാട്ടോ വേണ്ടി, അത്രയൊരു കട്ടി വേണം കേട്ടോ നമ്മുടെ മാവൊന്ന് നമ്മളിങ്ങനെ എന്ത് ചെയ്യുക, വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കാനായിട്ട്. കട്ടിയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് നന്നായിട്ട് ഒരു അരിമാവ് ദോശയൊക്കെ നമ്മൾ ചൂടുന്ന ആ ഒരു അളവിലേക്ക് എടുക്കുക. പിന്നെ അതിനകത്ത് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ എന്താ ഏലക്ക പൊടിച്ചത്, അതുപോലെ തന്നെ ഗ്രാമ്പൂവിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഗ്രാമ്പൂവും കൂടി ഇതിനകത്ത് ചേർത്തി കൊടുക്കാവേ. അതും കൂടി പൊടിച്ചിടാം. ഗ്രാമ്പും കൂടി ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു ഒരു ഫ്ലേവറാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഗ്രാമ്പും കൂടി പൊടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് അപ്പസോഡ കേട്ടോ, ജസ്റ്റ് കുറച്ച് ചേർക്കുന്നുള്ളേ. എന്നിട്ട് നന്നായിട്ട് എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞപ്പൊടിക്ക് പകരം കളറ്, അതായത് ഫുഡ് കളർ ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പം നല്ല മഞ്ഞ കളറായിട്ട് കിട്ടും. പക്ഷെ മഞ്ഞപ്പൊടി തന്നെ നല്ലതാട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാൻ വെച്ചിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഓയിലിനകത്താണ് ഇത് വറുത്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈസിയാണ്, പക്ഷെ നല്ല ടേസ്റ്റിയും കൂടിയാണ്. അപ്പോൾ ഓയിൽ അവിടെ ഇരുന്ന് ചൂടാവട്ടെ. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നിറയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് ഓയിൽ മതി. എന്നിട്ട് നമ്മൾ വേണ്ടേ കണ്ടോ, ഈ ഒരു അളവിലാണ് ഞാൻ മാവ് നന്നായിട്ട് എന്താക്കി എടുത്തിട്ടുള്ളത് കേട്ടോ, ലൂസാക്കി എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ഷേപ്പിൽ, ഇനിയിപ്പോൾ മൊത്തത്തിൽ ഒഴിച്ചാലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ഇതിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് വേവിച്ചെടുക്കണം. രണ്ട് ഭാഗത്തും അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ദേ ഒരു സൈഡ് വേകുമ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഈ ഭാഗവും അപ്പുറത്തെ ഭാഗവും ഒന്ന് മൊരിക്കരുതേ. മൊരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം ഫ്ലോപ്പായി പോവും. അധികം മൊരിക്കരുത്. ഒരു ഒരു മിനിറ്റ് ഇട്ട് രണ്ട് സൈഡും ഒന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുക്കുക മാത്രം ചെയ്താൽ മതി. അതേണ്ടേ കണ്ടോ, രണ്ട് ഭാഗവും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. കടലമാവായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. മൊരി മൊരിപ്പിച്ചെടുക്കരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം അത് എന്തൊക്കെ ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ അവിടെ ചുട്ടെടുത്തത് അവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു പാൻ വെച്ചിട്ട് അതിനകത്ത് നമുക്ക് ഈ ഇതിന് വേണ്ടത് ആവശ്യത്തിനുള്ള മധുരം, അത് നിങ്ങൾക്കറിയാലോ, നിങ്ങൾ എത്രയാണോ മാവ് എടുത്തിട്ടുള്ളത് അതിന് നിങ്ങൾക്ക് മധുരം എത്ര വേണമെങ്കിലും അത്രയും. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് മാവിന് ഒരു ഗ്ലാസ് പഞ്ചസാര കേട്ടോ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് അത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അവിടെ മാ മാറ്റി വെച്ചിട്ടുണ്ട്. അവിടെ കിടന്ന് ഉരുകട്ടെ. ആ സമയത്ത് നമ്മൾ ആ ഉണ്ടാക്കി വെച്ച ആ അപ്പം പോലെയുള്ളതില്ലേ, അതൊന്ന് നമ്മുടെ മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒരു വൺ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നല്ല ഇങ്ങനെ പൊടിഞ്ഞു പോകരുത്, ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ചതച്ചതച്ച് ഇങ്ങനെ ഇരിക്കുന്ന പോലെ അങ്ങനെ ആക്കിയെടുക്കുക. എന്നിട്ട് ആ സമയം കൊണ്ട് നമ്മുടെ ദേ പ പഞ്ചസാര പാവ് റെഡി ആയിട്ടുണ്ട്. ദേ അതിൻ്റെ പാവ് അറിയണമെങ്കിൽ, ദേ പാകം അറിയണമെങ്കിൽ നമ്മളൊരു കുറച്ച് പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ ദേ ഇങ്ങനെ കട്ടിയായിട്ട് കിട്ടും അടിയിൽ.
അപ്പോൾ നമ്മുടെ പഞ്ചസാര പാവ് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഇതില്ലേ മിക്സ്, അത് ഇതിനകത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ പഞ്ചസാര പാവിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. അങ്ങനെ നന്നായിട്ട് യോജിപ്പിക്കുമ്പോൾ എന്താവും, ആ പഞ്ചസാര പാവ് നമ്മുടെ ആ മാവിലേക്ക് മൊത്തം നന്നായിട്ട് പിടിക്കും. പിന്നെ ഞാൻ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നിങ്ങൾക്ക് നിങ്ങളുടെ അളവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നെയ്യുടെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ നല്ല കൂട്ടുക, അല്ലെങ്കിൽ കുറച്ചൊഴിക്കാം. പിന്നെ ഈ സമയത്ത് നമുക്ക് എന്താ വേണമെങ്കിൽ ക്യാഷ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ക്യാഷ്, എൻ്റെ കയ്യിൽ ക്യാഷും ഇല്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സംഭവം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുത്ത് ലഡുവിൻ്റെ ഷേപ്പിലേക്കൊന്ന് മാറ്റണം. പിന്നെ കുറച്ച് ഡെക്കറേഷനും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലഡു റെഡിയായി. ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലഡു എടുക്കാം. ഇത് ചൂടോടെ കുഴയ്ക്കുകയാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അപ്പം നന്നായിട്ട് ഉരുണ്ട് വരും. ഇനിയിപ്പോൾ കുറേ നേരം ഡ്രൈ ആയി കഴിഞ്ഞാൽ ആ ഒരു പഞ്ചസാരയുടെ ഇതൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് കട്ടിയാവും. അപ്പോൾ ഒരു ഇളം ചൂടിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഉരുട്ടിയെടുത്തിട്ട് ഞാൻ അതിൻ്റെ നടുക്കിലായിട്ട് നമ്മുടെ എന്താ ഉണക്കമുന്തിരി ഇല്ലേ, അത് ഇങ്ങനെ എണ്ണയിലിട്ട് വാട്ടി ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വെച്ചിട്ടുണ്ട് കേട്ടോ ഡെക്കറേഷന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്നിങ്ങനെ വേഗം പെട്ടെന്ന് എന്ത് ചെയ്യാം, ഉരുട്ടി ഉരുട്ടി എടുത്ത് ലഡുവിൻ്റെ ഷേപ്പിലാക്കാം. ദേണ്ടേ എല്ലാം ഉരുട്ടിയെടുത്ത് ദേ നമ്മുടെ ലഡു റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല ഇത് ഇതാട്ടോ. പെട്ട പെട്ടെന്ന് എളുപ്പത്തിന് ഉണ്ടാക്കുകയും ചെയ്യാം, നല്ലതാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം. അപ്പോൾ ഇതുപോലത്തുള്ള കുക്കിംഗ് വീഡിയോ ആയിട്ട് ഇനിയും വരാം. Thank you for watching. Bye.